വയനാട് ചുണ്ടേൽ ഓട്ടോ ഡ്രൈവറുടെ കൊലപാതകത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്ന ആരോപണവുമായി മരിച്ച നൌഷാദിന്റെ കുടുംബം. പ്രതികളുടെ പിതാവിന് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നാണ് ആരോപണം. പ്രതികളുടെ ലഹരി മാഫിയ ബന്ധമടക്കം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ കൽപ്പറ്റ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിട്ടുണ്ട്.
നവാസിനെ ഥാർ ജീപ്പ് ഇടിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ സഹോദരങ്ങളായ സുമിൽ ഷാദ്, അജിൻ ഷാദ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നവാസിനോടുള്ള വ്യക്തിവൈരാഗ്യം മൂലമാണ് പ്രതികൾ ആസൂത്രിതമായ അപകടം സൃഷ്ടിച്ച് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൊലപാതകത്തിന് പിന്നിൽ കൂടുതൽ പേർക്ക് ബന്ധമുണ്ട് എന്ന് നവാസിന്റെ കുടുംബം ആരോപിച്ചു.
ഇതിലൊരു തുച്ഛമായി രണ്ട് പേരല്ല ഇതിന്റെ ഇതിൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തില്ല. അതിൽ ഇവരുടെ വാപ്പ സുൽഫിക്കർ എന്ന് പറഞ്ഞ വ്യക്തിയും അതുപോലെ ഇവനെ അവിടുന്ന് രക്ഷപ്പെടുത്താൻ സഹായിച്ച മുഴുവൻ ആളുകളും അവരെ ഒരു ഇന്നോവ കാറിൽ വന്നവന്റെ സുഹൃത്തുക്കൾ അവനെ ഈ പ്ലാനിങ്ങിൽ കൊണ്ടുപോയിട്ടുണ്ട്.
കേസിൽ പ്രതികളുടെ ലഹരി മാഫിയ ബന്ധം അന്വേഷിക്കണമെന്ന് ഡിവൈഎഫ്ഐയും ആവശ്യപ്പെടുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കൽപ്പറ്റ ഡിവൈഎസ്പിക്ക് ഡിവൈഎഫ്ഐ പരാതി നൽകി.
ലഹരി കേന്ദ്രമായി ഹോട്ടൽ മുൻപ് പ്രവർത്തിച്ചിരുന്ന ആക്ഷേപമാണ് ഈ കൊലപാതകത്തിന് ശേഷം പരിസരവാസികൾ ഉൾപ്പെടെ പറയുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം അന്വേഷണത്തിൽ ഉൾപ്പെടണം എന്ന ആവശ്യമാണ് ഡിവൈഎഫ്ഐക്കുള്ളത്.
കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത രണ്ടുപേരും റിമാൻഡിലാണ്. Twenty four Wayanad.